അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സാഹിബി ദറജത്തിർ റഫിയ ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ആപത്തുകൾ നീങ്ങിക്കിട്ടാനുള്ള നല്ലൊരു കർമ്മത്തെക്കുറിച്ചാണ്. ഫത്ഹുൽ മലിക്കുൽ മജീദ് പോലുള്ള നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവായ ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് നമുക്ക് ഈ കർമ്മത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാമറുകൾ പറയുന്നു, ഒരാൾക്ക് ആപത്തെത്തിയാൽ അയാൾ 2 റക്കാത്ത് ഹാജത്ത് നിസ്കരിക്കണം. ആവശ്യം നിറവേറാനുള്ള 2 റക്കാത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിച്ച് ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതണം. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹ ഓതിയ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഓതണം. പിന്നെ മഹാനവർ പറയുന്നു, സുമ്മ യഖ്റ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 450 മറ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 450 തവണ ചെല്ലണം. രണ്ടറക്കാത്ത് ഈ പറഞ്ഞ പോലെ ഹാജത്ത് നിസ്കരിച്ച് 450 വട്ടം ആയിരുത്തത്തിലിരുന്നു കൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചെല്ലണം. എന്നാൽ ഫയദ്ഹബു അൻഹു കുല്ലുമാ യുസീബുഹു മിനൽ അഖ്ത്വാർ, അവനക്കെത്തിയ ആപത്തുകളെല്ലാം തന്നെ അവനെ തൊട്ട് ഒഴിഞ്ഞു പോകുന്നതാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് എത്തിയ എല്ലാ ഇടങ്ങേറുകളും നീങ്ങിക്കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കെത്തിയിരിക്കുന്ന എല്ലാ ഇടങ്ങേറുകളെയും ബുദ്ധിമുട്ടുകളെയും നീക്കിത്തരട്ടെ. അള്ളാഹു വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.